ഹായ്, നമസ്കാരം. നമ്മുടെ ഭാരതീയ ഉത്സവത്തിൽ, ജനകീയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഈ പ്രചോദനം ഉൾക്കൊണ്ട് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു സന്തോഷ് പുളിക്കൽ, ഒരു സാധു മനുഷ്യൻ, ഒരു ഓട്ടോ തൊഴിലാളിയാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളനുസരിച്ച് ഏതൊരു പൗരനും നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള അവകാശം നമ്മളുടെ ഭരണഘടന കൊടുത്തിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ സന്തോഷ് പുളിക്കൽ കോട്ടയത്ത് നിന്ന് മത്സരിക്കുന്നത്, സ്വതന്ത്രനായിട്ട്. ഈ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത് കൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ശത്രുവാകുകയും രാഷ്ട്രീയ പാർട്ടികളുടെ ചന്തി താങ്ങി നിൽക്കുന്ന പോലീസുകാരും ഉദ്യോഗസ്ഥരും ഇവരെ ശത്രുക്കളെ കാണുന്നത് പോലെ കാണുകയും ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു കാണും, ഇന്ന് അയാൾ ഫേസ്ബുക്ക് ലൈവില് വളരെ ശോചനീയമായി കരഞ്ഞുകൊണ്ട് അയാൾ ലൈവ് വീഡിയോ ഇടുകയുണ്ടായി. ഒരുവിധപ്പെട്ട മലയാളത്തിലെ പ്രമുഖ ദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വീഡിയോ അതുപോലെ തന്നെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ആ യുവാവ് അയാളുടെ വിശദീകരണം അനുസരിച്ച് അയാൾ രാഹുൽ ഗാന്ധി കോട്ടയത്ത് വരുന്നു എന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം പാലാക്കാരനായ ഇയാൾക്ക് സ്വാഭാവികമാണ്, നമ്മുടെ രാജ്യത്തെ ഒരു പ്രമുഖ നേതാവാണ് അയാൾ വരുന്നതെന്ന് അറിഞ്ഞപ്പം ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുക, അവിടെ പോയി നിൽക്കുകയും ചെയ്തേ. പക്ഷെ അയാൾ കാണിച്ചൊരു വിവരക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരോട് വോട്ട് ചോദിച്ചെന്ന് പറയുന്നു. അവിടെ ഡ്യൂട്ടിക്ക് നിന്ന പോലീസുകാരോട് വോട്ട് ചോദിച്ചെന്ന് പറയുന്നു. അത് അയാൾ കാണിച്ച വിവരക്കേടാണ്. കാര്യം പോത്തിന്റെ ചെവി കൊണ്ടുവന്ന് രാമായണം ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അത് കാണിച്ചത് പാടില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഓവർ സ്മാർട്ടായിട്ടുള്ള പോലീസുകാര് ഇയാളെ കോളറിന് പിടിച്ച് വലിച്ചു കയറ്റി വണ്ടിയെ കയറ്റി വണ്ടിയിൽ വെച്ചും അയാളെ ക്രൂരമായി മർദ്ദിച്ചെന്നും പരിഹസിച്ചെന്നും ആക്ഷേപിച്ചെന്നും അഭിമാനത്തിനെ ചോദ്യം ചെയ്തെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ആ യുവാവ് ആ വീഡിയോ ഇറക്കിയത്. അതിനുശേഷം അയാള് SP കാണാൻ പോയിട്ട് കാണാൻ കഴിഞ്ഞില്ല, കളക്ടറെ കാണാൻ പോയിട്ട് കാണാൻ കഴിഞ്ഞില്ല. ഇവന്മാർക്കാർക്കും നേരമില്ലാത്തതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഈ SP കളക്ടറെ ഒന്നും സാധാരണക്കാർ കണ്ടുകൂടെന്നാണ് അവരുടെ ഒരു ധാരണ. അല്ലെങ്കിൽ മേലേമാരെ സാധാരണക്കാർ കയറി കാണാൻ പാടില്ലെന്നാണ് ഒരു വെപ്പ്. നമ്മളുടെ ജനാധിപത്യ രാജ്യത്തെ ഒരു വെപ്പ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ ഈ കൂട്ടിക്കൊടുപ്പുകാരും അവരുടെ കൂട്ടിക്കൊടുപ്പ് കൂട്ടായ്മ രൂപീകരിക്കാറുണ്ട്. അതിനകത്തെല്ലാം ഒരു LDF, left democratic front, ഏത് കോത്താഴത്തെ ഇവരെ ഡെമോക്രസി കാണിച്ചിട്ടുള്ളത് എപ്പോഴേലും. പിന്നെ UDF, അതൊരു democratic front. NDA, national democratic alliance. എല്ലാവരും ഈ ഡെമോക്രസി വളരെ വിചിത്രമായിട്ട് അവരവരുടെ പേരിൽ കൂട്ടി നമ്മളെ പച്ചയ്ക്കങ്ങ് വ്യഭിചരിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് ആ രാജ്യത്തെ ഒരു സ്ഥാനാർത്ഥി നമ്മളുടെ ഇലക്ഷൻ കമ്മീഷൻ നിയമപ്രകാരം നമ്മളുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നമ്മളുടെ അവകാശങ്ങൾ പ്രകാരം മത്സരിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയെ അയാൾക്ക് പരിരക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനാണ്, അതോ നമ്മളുടെ സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ് ഓരോ കാൻഡിഡേറ്റിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയുള്ള ഒരാളിനെ താൻ കാൻഡിഡേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോലും പോലീസുകാര് ഇത്ര മ്ലേച്ഛമായി അയാളെ കോളറിനെ പിടിച്ച് വലിച്ചു കയറ്റിക്കൊണ്ട് പോകാൻ അയാൾ ആരാണ്? ക്രിമിനലാണോ? ഞാൻ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി. അയാളുടെ പേരിൽ ഒരു യാതൊരുവിധ കേസുകളുമില്ല. ഒരു സാധു ചെറുപ്പക്കാരൻ. അയാളെ അങ്ങനെ ക്രൂരമായി മർദ്ദിക്കേണ്ട ആവശ്യം പോലീസിന് എന്തായിരുന്നു? അവന്മാർ ഓവർ സ്മാർട്ട് ആയതാണ്. അതൊക്കെ ഈ കോട്ടയം SP-യും കോട്ടയം കളക്ടറും ഒക്കെ ഒന്ന് അന്വേഷിക്കണം. നിങ്ങളുടെ പോലീസ്, നിങ്ങളുടെ ഉദ്യോഗസ്ഥര് എന്തുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നതെന്ന്. അത് അന്വേഷിച്ചില്ലെങ്കിൽ നാളെ ഈ ജനങ്ങൾ നിങ്ങളെ തല്ലുന്ന ഒരു ദിവസം ഉണ്ടാകും. അത് മാത്രം മറക്കരുത്. അയാൾ പറയുന്നു, അയാൾ കളക്ടറെയും പോലീസ് SP ഒക്കെ കാണാൻ പോയിട്ട് അയാളെ കാണിച്ചില്ലെന്ന്, കാണിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. എന്താ? ഈ രാജ്യത്തെ ഓരോ പൗരനും ഏത് കൊമ്പത്തിരിക്കുന്ന മോനെയാണേലും പോയി കാണാനുള്ള അവകാശമുണ്ട്. അത് അവന്റെ റൈറ്റാണ്. അതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത റൈറ്റാണത്. എനിക്കൊരിത്തിരി അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞു വരുന്നുണ്ട് ഇവന്മാരുടെയൊക്കെ ചെയ്തികൾ കണ്ടിട്ട്. എന്നിട്ട് അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരുപാട് MLA-മാരും നേതാക്കന്മാരും ഒക്കെ നിന്നിട്ട് പോലും അവന്മാര് പോലും ഒരു അക്ഷരം മിണ്ടിയില്ലെന്ന് പറയുന്നു. ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ പോലീസ് വലിച്ചഴിച്ചുകൊണ്ട് പോയപ്പം അവനെ തീവ്രവാദികളെ കൊണ്ടുപോകുന്ന മാതിരിയാണ് ഇവന്മാർ കൊണ്ടുപോയത്. ഈ കൊണ്ടുപോയവന്മാർ വിചാരിച്ച് ഏതാണ്ട് മഹാസംഭവം ചെയ്തെന്ന മാതിരിയാണ്. ഞാനൊരു കഥ പറയാം. ആ കഥ കേൾക്കുമ്പം ഈ കൂടുതൽ സോക്കേടുള്ള കഴപ്പുള്ള അവന്മാർക്കെല്ലാം അതിനൊരു പരിഹാരമുണ്ടാകും. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് എന്നെ ശ്രമിക്കുന്നവർക്കും അറിയാം, എനിക്കിത്തിരി സോക്കേട് കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഞാൻ എൻ്റെ നാട്ടിൽ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ചുമ്മാതെ ഒരു സോക്കേടിന് ഞാൻ കയറി, 2010-ലായിരുന്നു തോന്നുന്നു, ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, 2010-ലായിരുന്നു തോന്നുന്നു.
ബ്ലോക്കിലേക്ക് ഞാൻ നോമിനേഷൻ കൊടുത്തു. ചുമ്മാ ഇതെന്താണ് ഇതിന്റെ പ്രക്രിയ എന്നറിയാൻ വേണ്ടി കൊടുത്തതാണ്. അത് ഞാനൊന്നും ജയിക്കത്തില്ലെന്ന് എനിക്ക് പണ്ടേ അറിയാം. എവിടുന്ന് ജയിക്കാൻ, ആര് ജയിക്കാന്? ഞാൻ നോമിനേഷൻ കൊടുത്ത് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളും പരിചയക്കാരും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ എൻ്റെ ഒരു അനൗൺസർ ഞങ്ങളുടെ നാട്ടിലെ AKPMS എന്ന് പറയും. AKPMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ കേരള പുലയർ മഹാസഭയുടെ ചെങ്ങന്നൂർ താലൂക്കിൻ സെക്രട്ടറിയാണ് രാജൻ. ഈ രാജൻ എൻ്റെ സുഹൃത്താണ്. അയാൾ വേറെ ഏതോ ജനതാദളിലും കണ്ടൊരു നേതാവ് കൂടെയാണ്. അതിനെപ്പറ്റി എനിക്കറിയില്ല, പക്ഷെ ഇതേ എനിക്കറിയുള്ളൂ. നല്ല ബന്ധമാണ്. അങ്ങനെ രാജനും എന്നോടൊപ്പം പ്രവർത്തിക്കാൻ വരും. അപ്പൊ എല്ലാ ദിവസവും ഞാൻ ഈ രാജനെ തിരിച്ച് കൊണ്ടുവിടാൻ പോകും. കാര്യം ഞങ്ങളുടെ ആലാ പഞ്ചായത്തിൽ അന്ന് 12 വാർഡാണ്. ഈ 12 വാർഡും വെൺമണി പഞ്ചായത്തിന്റെ 1-ാം വാർഡും കൂടെ ചേർന്നതാണ് ബ്ലോക്കിലേക്കുള്ള ഞങ്ങളുടെ മണ്ഡലം. അപ്പൊ ഞാൻ അവിടെ കൂടെ പ്രവർത്തിച്ച് അവിടെ നിന്ന് അടുത്താണ് രാജന്റെ വീട്. അപ്പൊ രാജനെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് ഞാൻ വരുള്ളൂ. അന്ന് എനിക്കൊരു ജീപ്പൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ ഞാൻ ഈ ജീപ്പിൽ തന്നെയാണ് മൈക്കും കോപ്പും കുടച്ചക്രം എല്ലാം വെച്ച് കെട്ടിയേക്കുന്നതും നോട്ടീസും എല്ലാ പരിപാടിയും ഞങ്ങൾ അതിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ രാജനെ കൊണ്ടുവിടാൻ പോകുന്ന സമയത്ത് അവിടെ പാറച്ചന്ത എന്ന് പറയും. ചെങ്ങന്നൂരിനെ പറ്റി അറിയാവുന്ന ആൾക്കാർക്കറിയാം. ഈ പാറച്ചന്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചായക്കടയുണ്ട്, പരിചയക്കാരുടെയാണ്. അപ്പൊ ദിവസം ഞങ്ങൾ അവിടെ പോയി ചായ കുടിച്ചിട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവിടുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ശീലമുണ്ട്. അത് കഴിഞ്ഞ് 17 വയസ്സുള്ളപ്പം മുതലുള്ള ശീലമാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല, തൽക്കാലം നിർത്താൻ ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പൊ അവിടെ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സിഗരറ്റ് വലിക്കണം. ഞാൻ കടയ്ക്കകത്തു നിന്ന് വെളിയിലിറങ്ങി. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും വീട്ടിനകത്തിരുന്ന് അങ്ങനെ വലിക്കാറില്ല, വീണ്ടും വെളിയിൽ പോയാൽ വലിക്കാറുള്ളൂ. അപ്പൊ ഞാൻ ഈ കടയ്ക്കുള്ളിൽ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞ് അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ വെളിയിൽ തിണ്ണയ്ക്കിറങ്ങി നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് വായിലോട്ട് വെച്ച് കത്തിച്ചിടണുണ്ട് വെൺമണി പോലീസ്. വെൺമണി പോലീസിന്റെ SIയും ഒരു 4-5 പോലീസുകാരും കൂടെ അതിലൂടെ വരുന്നു. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞുടനെ ഇവൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടി ചവിട്ടി നിർത്തിയിട്ട് എന്നെ ഇല്ല പട്ടിയെ വിളിക്കുന്ന മാതിരി ഉണ്ട് ഇങ്ങനെ. ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ ചെന്താന്ന് ചോദിച്ചു. അപ്പം ഇങ്ങോട്ട് വരാൻ. ഞാൻ പറഞ്ഞു എന്തിനാ അങ്ങോട്ട് വരണ്ടെന്ന് ചോദിച്ചു. എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് പബ്ലിക് പ്ലേസിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ലെന്ന്. ഞാൻ പറഞ്ഞു ഇയാളൊരു പറ്റി എഴുതിക്കൊള്ളാൻ പറഞ്ഞു. മര്യാദയല്ല ഞാൻ പറഞ്ഞുള്ളോ, പബ്ലിക് പ്ലേസിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അത് എനിക്കും അറിയാം. അവൻ വലിച്ചു, അതിനൊരു പറ്റി എഴുതി ഇങ്ങ് തന്നേക്കുക, ഞാൻ കോടതി കൊടുത്തോളാം, അത്രയല്ലേ ഉള്ളു പ്രശ്നം. പക്ഷേ അത് നിങ്ങൾ പറ്റി എഴുതിക്കൊള്ളാൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ ഈഗോ ഹർട്ട് ചെയ്ത് ഏമാൻ ഉടനെ ചെറുപ്പക്കാരനാണ്, അവൻ ഉടനെ ചാടി ഇറങ്ങി വരുന്നു. വന്ന് എൻ്റെ നേരെയൊക്കെ വന്ന് ഷൗട്ട് ചെയ്യാനും കൈ വാങ്ങാനും ഒക്കെ വന്ന്. ഞാൻ പറഞ്ഞു പൊട താളിയെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഈ ഭാഷ തന്നെയാണ് പറഞ്ഞത്. മേത്ത് തൊട്ട് കഴിഞ്ഞാൽ ചവിട്ടി നിന്റെ നാവിയെ കലക്കുമെന്ന് പറഞ്ഞു. പിന്നെ കേസും ബുക്കാറും അത് ഞാൻ കണ്ടോളാമെന്നും പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 15 മിനിറ്റ് സംസാരമായി. ഇവൻ എന്നെ അപ്പൊ കൊണ്ടേ പോവുള്ളൂ.
അന്ന് ഭാഗ്യത്തിന് ചെങ്ങന്നൂരിലിരുന്ന, എൻ്റെ ഭാഗ്യം അവന്മാരുടെ ഭാഗ്യം ഇതൊന്നും എനിക്കറിയാൻ വയ്യ, ചെങ്ങന്നൂരിലിരുന്ന DYSP എന്നെ നന്നായിട്ട് അറിയാവുന്ന മനുഷ്യനായിരുന്നു. ഇവൻ വിളിച്ച് അയാളോട് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഇലക്ഷന് മത്സരിക്കുകയാണെന്ന് പറയുന്നു, കാൻഡിഡേറ്റ് ആണെന്ന് പറയുന്നു, അവൻ നിന്ന് സിഗരറ്റ് വലിച്ചത് ഞാൻ ചോദ്യം ചെയ്തോണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, അവനെ പൊക്കണമെന്ന്. അപ്പം ഏമാൻ പറഞ്ഞു കൊടുത്ത്, നീ കയറി അവനെ പൊക്കാനൊന്നും നിൽക്കണ്ട, നീ പൊക്കിയാൽ അവൻ പൊങ്ങത്തില്ല, അവൻ ആള് ശരിയല്ല, അതുകൊണ്ട് നീ ആ കളി കയറി കളിക്കണ്ട, നിന്റെ പാട്ടിന് വിട്ടു പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ആ DYSP അന്ന് എന്നെ വിളിച്ച്, ഉടനെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്താ ശിവകുമാരെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നിങ്ങളുടെ വെൺമണിയിലെ SIക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സോക്കേട് കടി, ഞാനിവിടെ നിന്നൊരു സിഗരറ്റ് വലിച്ചതിന്, സിഗരറ്റ് വലിച്ചാൽ പെറ്റി അടിച്ചാൽ പോരായോ, അതിന് പകരം അവൻ എന്നെ കയറി ഒരുപാട് തെമ്മാടിത്തരം പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നേരെ കൈ പൊക്കിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദേഹത്ത് തൊട്ട് നിന്റെ നാവ് ഞാൻ ചവിട്ടി കലക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞതാന്ന് പറഞ്ഞു. കേസ് വല്ലതും എടുക്കണേ ഏമാനം എടുത്തോളാൻ പറഞ്ഞു. ഏമാൻ എന്നോടൊരു സോറിയൊക്കെ പറഞ്ഞു. അത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ്, സാരമില്ല, മൈൻഡ് ചെയ്യണ്ട, പോട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ കൂടി നിന്ന് പാറച്ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല ചന്തയാണ് ചെങ്ങന്നൂര്, അന്തിച്ചന്ത നടക്കുന്ന സമയമാണ്. അവിടെ കൂടി നിന്ന സർവ്വജനങ്ങളും ഇവന്റെ വീരകൃത്യം കണ്ട് അവരുടെ മുമ്പിൽ അവരെന്നെ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് കാണാൻ തുടങ്ങി. അന്നെനിക്ക് ശേഷം ഇന്നും ഒരുപാട് വർഷങ്ങളായെങ്കിലും ഇന്നും പാറച്ചന്തയിൽ ഞാൻ ചെന്നിറങ്ങിയാൽ ആൾക്കാർ എന്നെ ഒരു ഭയഭക്തി ബഹുമാനത്തോടാണ് കാണുന്നത്. അതിന്റെ കാരണക്കാരൻ അവനാണ്, ആ SI. കാര്യം അവനെ ഞാൻ അന്നേരം പഠിപ്പിച്ചു കൊടുത്ത് ഒരു കാൻഡിഡേറ്റിനുള്ള പ്രിവിലേജ് എന്താണെന്ന് അത് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് അവൻ എന്നെ കയറി മാന്താൻ ഉള്ള ധൈര്യം വരാഞ്ഞത്. അങ്ങനെ ഈ ഇലക്ഷനുകളിലൊക്കെ മത്സരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ളവര് രാഷ്ട്രീയക്കാരനേക്കാളാ, അവന്മാർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കാര്യം അവന്മാരുടെ ചന്തി താങ്ങാൻ വേറെ ആൾക്കാരുണ്ട്. പക്ഷെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തെ സംവിധാനത്തിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ട് നിങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ പ്രിവിലേജുകൾ, നിയമം ഒക്കെ നിങ്ങൾ നന്നായി പഠിക്കണം. ഈ പയ്യൻ അതൊന്നും പഠിക്കാഞ്ഞത് കൊണ്ടാണ്. അതേസമയം ആ പയ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു, എൻ്റെ കോളറയിൽ ഒരു പോലീസുകാരൻ പിടിച്ചായിരുന്നെ അവന്റെ സമ്മാനത്തിൽ ചവിട്ടിയാണ് ഞാൻ. വേണ്ടി വരത്തില്ലേ? ഒരു കാൻഡിഡേറ്റ് ആണ്, കാൻഡിഡേറ്റിനെ കയറി കൈകാര്യം ചെയ്യാൻ ഒരു പോലീസുകാരനും അധികാരമില്ല. ഏത് അധികാരം ഉപയോഗിച്ചാണെന്നൂടെ പറയണം. അയ്യോ, ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എന്റെ നെഞ്ചത്തോട്ട് കയറി ഉണ്ടാക്കാൻ വരരുതേ. സാമാന്യ മര്യാദ വേണം. പോലീസുകാരനല്ല, ഏമാനല്ല, ഏതവനാന്നേലും. ആ മര്യാദ ഇല്ലാത്തത് കൊണ്ടാണ് നിനക്കൊക്കെ അവസാനം പോയി അവിടെ ഇവിടെ നടന്ന് വ്യഭിചരിച്ചും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തും കഴിഞ്ഞിട്ട് അവസാനം പോയി തൂങ്ങിച്ചാകേണ്ടി വരുന്നത്. തൂങ്ങിച്ചാകുന്ന സമയത്ത് നാട്ടുകാർ പറയുന്നേ താണ്ട ആ മോനെ തൂങ്ങിച്ചത്തെന്ന് പറയുന്നത്. അത് ഓർമ്മ വേണം എല്ലാ പോലീസുകാർക്കും. അതല്ലെങ്കിൽ നാട്ടുകാർ ഇത് തന്നെ പറയും. ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് കയറി എന്നെ തെറി വിളിക്കാൻ ഇങ്ങോട്ട് വാ, അതിന്റെ ബാക്കി ഞാൻ അവിടെ പറഞ്ഞുതരാം.